ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ പച്ചരി ഉണ്ടോ മക്കളെ? എന്നാൽ വേഗം പോന്നോളൂ കേട്ടോ, ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുന്നേ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ഈ ചാനൽ കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പച്ചരി ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഒരു സവാള കട്ട് ചെയ്തതും ഒരു സ്പൂണ് പെരിഞ്ജീരകവും ഒരു ചെറിയൊരു കപ്പിൽ ഒരു കപ്പോളം വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം കൂടി പോവരുത്. ഇതിൻ്റെ ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ അതാ മാവ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു ചെറിയൊരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കണം. അതിനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് രണ്ട് വല്യുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊരു പച്ചമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് വാടി വരുന്ന വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഈ ഒരു പച്ചച്ചുവ മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു തക്കാളിയാണ് കേട്ടോ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയതിന് ശേഷമാണ് നമ്മളിതിൽ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ സ്പൂണിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പൊടികളിലൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷമാണ് മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. മുട്ടയുടെ പകരം നമുക്കിതിലേക്ക് ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിലേക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. എൻ്റെ കയ്യിലിപ്പോൾ മുട്ടയാണ് ഉള്ളത്, അപ്പോൾ ഞാൻ മുട്ട വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തെടുക്കുന്നത്. മുട്ടയുടെ ഈ ഒരു കൂട്ടിതിൽ ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മല്ലിയില ഇട്ടതിന് ശേഷം ജസ്റ്റ് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു പലഹാരം ആവിയിലാണ് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി ചെമ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിന് മുകളിൽ കേക്ക് ടിന്ന് വെച്ചിട്ട് അതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മാവേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം മാത്രമാണ് കേട്ടോ ഈ മുട്ട വെച്ചിട്ടുള്ള ഈ ഫില്ലിങ് ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിൽ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പകുതി ചേർത്തതിന് ശേഷം ബാക്കിയുള്ള മാവും കൂടി ഇതിൻ്റെ മുകളിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അതാ ബാക്കിയുള്ള ആ മാവ് മുഴുവനും ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒഴിച്ചതിന് ശേഷം ആ ഫില്ലിങ് നേരത്തെ എടുത്ത് വെച്ചതിൻ്റെ ബാക്കിയുണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മുകളിൽ ചേർത്തതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഫ്ലെയിം ആദ്യം നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കുക. പിന്നെ ഇതൊക്കെ ചേർത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു മീഡിയത്തിലാക്കി വെക്കുക. അപ്പോൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.